ഹായ് ബോസ്, shymvideosിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു സംഭവം ഒരു ചേട്ടൻ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ചാത്തന്നൂരാണ് താമസം. അദ്ദേഹത്തിന് ഒരു വ്യക്തി എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹം ഒരു സകല കലാവല്ലഭനാണ്. അപ്പോൾ അതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഇപ്പം വരൾച്ച വരാൻ പോകുന്ന സമയമല്ലേ. അപ്പം കിണറ്റുകളെല്ലാം ഊരെന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് കാരണം നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനെ പൈസ ചിലവില്ലാത്ത രീതിയിൽ ഫിൽട്ടർ ചെയ്തുകൊണ്ട് ഇപ്പോൾ അദ്ദേഹം ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ആ ഒരു സംഭവം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ആ ചേട്ടൻ പരിചയപ്പെടുത്തി തരും. നമുക്ക് നേരെ വീഡിയോയിലോ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് കാണുന്നത് ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഓക്കെ, വെറും നാലേ നാല് ബോട്ടിലും മണലും അതോടൊപ്പം തന്നെ ചിരട്ടക്കരിയും കൊണ്ടാണ് ഈ ഫിൽട്ടർ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. പത്ത് പൈസ ചിലവില്ല കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞു തരും നമ്മളെ ചേട്ടൻ. അപ്പോൾ ഇതാണ് പ്രതാപൻ ചേട്ടൻ. അപ്പോൾ ചാത്തന്നൂർ സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്ത് എല്ലാ പണികളും ചെയ്യുമെന്ന് വേണമെങ്കിൽ പറയാം. സകലകലാ വല്ലഭനെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ പൊങ്ങുവിള ക്ഷേത്രത്തിൽ ഉത്സവമാണ്. അപ്പോൾ അവിടെ അനൗൺസ്മെൻറ്റുമായിട്ട് വന്നപ്പോഴാണ് ഇങ്ങനൊരു സംഭവം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. വളരെ സിമ്പിളായിട്ട് എൻ്റെ ബാക്കിൽ തന്നെ കാണാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ എങ്ങനെയാണ് ചെയ്തേക്കുന്നത് നമ്മളെ പ്രതാപൻ ചേട്ടൻ പറഞ്ഞു തരും. അപ്പോൾ ഒന്ന് പറഞ്ഞു തരാമോ?
പിന്നെന്ത്, ആ അത് നമ്മളെ പിന്നെ വെള്ളത്തിൻ്റെ കുപ്പി, മിനറൽ വാട്ടർ വാങ്ങിക്കുന്ന കുപ്പി രണ്ട് ലിറ്ററിൻ്റെ ഒരു നാല്
ആ പറഞ്ഞോ. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മളെ കുഞ്ഞുമോള് കുഞ്ഞുമോൾ ഇവിടെ നിപ്പുണ്ട്. വെട്ടുമോള് അന്ന് ഫുള്ളായിട്ട് തുറന്നു വിട്ടു. ഇതിനൊരു അളവുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫിൽട്ടർ ചെയ്ത് പൈപ്പ് തുറന്നു വിട്ടിരിക്കുമ്പോൾ അതിനൊരു അളവുണ്ട്. അളവിൽ കൂടുതലായി കഴിഞ്ഞാൽ അത് കുപ്പി നിറഞ്ഞ് പുറത്തേക്ക് വരും. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് നിനക്ക് ഫിൽട്ടർ ചെയ്യാനായിട്ട് പല പല ഐറ്റംസാണ് ഉപയോഗിച്ചത്. നാല് ഐറ്റംസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതേതൊക്കെയാണെന്ന് നമുക്ക് പറഞ്ഞു തരും.
കുപ്പി എടുക്കണ്ടേ? രണ്ട് ലിറ്ററിൻ്റെ മിനറൽ വാട്ടറിൻ്റെ കുപ്പി എടുക്കുക. എടുത്തിട്ട് അത് അതിൻ്റെ അടപ്പ് എടുത്തിട്ട് അതിനകത്ത് പിന്നെ കുറച്ച് പിന്നെ സൂചി കൊണ്ടോ എന്തെങ്കിലും കൊണ്ടോ കുറച്ച് കിഴുത്തകൾ ദ്വാരങ്ങളിടുക. ഇട്ടിട്ട് നമുക്കൊരു പിന്നെ പോളിസ്റ്റർ തുണിയോ എന്തെങ്കിലും ഇതിനകത്ത് വെച്ചിട്ട് വെള്ളം താഴോട്ട് വീഴത്തക്ക രീതിയിൽ അടയ്ക്കുക. അടച്ചതിന് ശേഷം നമ്മളതിൻ്റെ ബാക്ക് സൈഡിൽ അത് അതിന് മുമ്പിട്ടേ കട്ട് ചെയ്യണം. അടുത്ത കുപ്പി ഇതിനകത്തോട്ട് ഇറങ്ങിയിരിക്കത്തക്ക രീതിയിലൊരു ഹോളിടണം. ആ ഹോളിട്ടതിന് ശേഷം അതിനകത്ത് ഇതേപോലെ ഒരു നാല് കുപ്പി എടുക്കണം. എടുത്തിട്ട് അടിയിലത്തെ കുപ്പിയിൽ കുറച്ച് ചിരട്ടക്കരികൾ ഒരു മുക്കാൽ ഭാഗം, അതിൻ്റെ മേളിൽ ഇത്തിരി നല്ല പരുക്കൻ മണലോ കല്ലുകളോ ഉള്ള ഇതിടാം. അതിൻ്റെ മേളിൽ സ്മൂത്ത് മണൽ, അതെല്ലാം കാൽക്കുപ്പി വീതം മതി.
അതിന് ശേഷം ഏറ്റവും മേളിൽ കുറച്ചുകൂടെ കുറച്ച് പൂഴി മണ്ണായ അത് നല്ല വൃത്തിയായിട്ട് വൃത്തിയാക്കി കഴുകി ഇടുക. ഇട്ടതിന് ശേഷം നമ്മൾ ഓരോ കുപ്പിയും മേളി മേളി ഇറക്കി വയ്ക്കുക. വെച്ചിട്ട് അതിൻ്റെ ഏറ്റവും ടോപ്പിൽ വെള്ളം ഇത് ഈ അടപ്പിൽ നിന്ന് വീഴുന്നതിൻ്റെ അളവനുസരിച്ച് മേളിൽ നിന്ന് ടാപ്പിൽ നിന്ന് ഒരു ഓസ് വഴി വെള്ളം അതിനകത്താക്കിയാൽ മതി. കൂടുതൽ നിറഞ്ഞ് കളയാൻ പാടില്ല. അന്നേരം ഇത് പതുക്കെ ഇട്ട് അടിയിൽ വരുമ്പോഴത്തേക്ക് ഒരു പൈപ്പോ എന്തെങ്കിലും വെച്ചിട്ട് വളച്ച് നമ്മളെ പാത്രത്തിലേക്ക് ആക്കുക. ഇതൊരു സ്റ്റാൻഡിൽ കെട്ടി വയ്ക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി.
കണ്ടാ, വളരെ സിമ്പിളായിട്ട് പറഞ്ഞ പത്ത് രൂപ ചിലവില്ല. ഒരു തടി കഷ്ണവും കുറച്ച് കയറും നാല് ബോട്ടിലും ഉണ്ടെങ്കിൽ നല്ല അടിപൊളി പ്യുവർ വാട്ടർ നമുക്ക് കുടിക്കാം. കമ്പനിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ സൂപ്പറായിട്ട്, അതായത് ബിസ്ലറി വാട്ടറിനേക്കാളും വളരെ നല്ല പ്യൂരിറ്റിയുള്ള വാട്ടർ ഞാൻ കാണിച്ചു തരാം. ആ വെള്ളം ആ വെള്ളം ഒന്ന് എടുത്തുകൊണ്ട് വരാമോ? ഇവിടെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊന്ന് കാണിച്ചു തരാം.
വെള്ളം എടുക്കാം. വെള്ളം വീഴുന്നുണ്ട്.
ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ദാ ഈ കാണുന്നതാണ് ഇപ്പോൾ നിലവിൽ ഓരോള്ള വെള്ളം എന്ന് പറയുന്നത്. ഇത് ഫിൽട്ടർ ചെയ്തെടുത്ത വെള്ളമാണ്. കണ്ടോ രണ്ടിൻ്റെ വ്യത്യാസം കണ്ടോ? അതായത് പത്ത് പൈസ ചിലവില്ലാത്ത രീതിയിൽ മണലും കരിയും മാത്രം, അതുപോലെ ബോട്ടിൽ ഉപയോഗിച്ചുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് വെള്ളം പ്യൂരിഫൈ ചെയ്തെടുക്കാമെന്നുള്ള കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യാം, പ്രത്യേകിച്ച് വയലിൻ്റെ ഭാഗത്തൊക്കെ താമസിക്കുന്നവർ. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാം.